മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന്റെ ഭാഗമായി പഞ്ചരത്ന കീർത്തനാലാപനം നടന്നു. Rameshan V Punnayurkulam, Jagadeesan Payyanur, Sathyan Meppayur, K M Prakash Kumar Ottapalam, Shakambari Kesavan Kottakkal, Vani M Kesavan Kottakkal, Lekha Krishnakumar Guruvayur, Jishnu Venkateswaran, Vishnu Venkateswaran, Adithyadev Punnayurkulam എന്നിവർ കീർത്തനങ്ങൾ ആലപിച്ചു. രാധിക പരമേശ്വരൻ, ഹരികൃഷ്ണൻ ഗുരുവായൂർ, ഹേമന്ത് എം വർമ്മ എന്നിവർ വയലിനിലും വിഷ്ണു ചിന്താമണി ഹരിറാം മൃദംഗത്തിലും എം കെ നന്ദകുമാർ ഗഞ്ചിറയിലും പിന്നണിയൊരുക്കി. നവരാത്രിയോടനുബന്ധിച്ച് ക്ഷേത്രം നടരാജ മണ്ഡപത്തിൽ നടന്നു വന്നിരുന്ന നൃത്തസംഗീതോത്സവത്തിന്റെ സമാപനം കുറിച്ചാണ് പഞ്ചരത്ന കീർത്തനാലാപനം നടന്നത്. വിജയദശമി ദിവസമായ നാളെ രാവിലെ നവരാത്രി മണ്ഡപത്തിലെ പ്രത്യേക പൂജകൾക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തിമാരായ ശ്രീരുദ്രൻ നമ്പൂതിരി, കെ ടി നാരായണൻ നമ്പൂതിരി എന്നിവർ കുട്ടികളെ എഴുത്തിനിരുത്തുന്നതാണ്. വൈകിട്ട് കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനും സംഘവും അവതരിപ്പിക്കുന്ന നളചരിതം രണ്ടാം ദിവസം കഥകളിയോടെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിക്കും.